തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വ്യാപരിക്കുമാറാകട്ടെ. ഒരാൾ വിചാരിച്ചാൽ എന്ത് നന്മയും എന്ത് തിന്മയും ചെയ്യാൻ സാധിക്കും. 106-ാം സങ്കീർത്തനത്തിൻ്റെ 30-ാം വാക്യത്തിൽ, അപ്പോൾ ഫിനഹാസ് എഴുന്നേറ്റ് ശിക്ഷ നടത്തി ബാധ നിർത്തലാകുകയും ചെയ്തു. ദൈവത്തെ പ്രസാദിപ്പിച്ച ഫിനഹാസിന് വിജയം ലഭിക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ one person, Phinehas, took a stand and said, I am going to honour God and do the right thing. ദൈവത്തെ പ്രസാദിപ്പിച്ച് ശക്തിയോടെ ധൈര്യത്തോടെ പ്രവർത്തിച്ചാൽ നിന്നെ അതിൽ വിജയം കണ്ടെത്തും. And the plague ended. ആ പ്ലേഗ് രോഗത്തെ പൂർണ്ണമായി മാറ്റാനായിട്ട് സാധിച്ചു. ഇന്ന് നമ്മുടെ സ്വന്തം ജീവിതത്തിലുള്ള പ്ലേഗുകളും കുടുംബത്തിലുള്ള പ്ലേഗുകളും സഭയിലുള്ള പ്ലേഗുകളും സമൂഹത്തിലുള്ള പ്ലേഗുകളും മാറ്റാൻ you can stop the plague. ഒരു എക്സ്ട്രീം ആക്ഷൻ എടുക്കണം. You can stop the plague in your family. Kill the negative cycle of anger, unforgiveness, compromise or addiction. Courage to step up. I will win the battle. ആ ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചാൽ മാത്രമേ, പല പ്രശ്നങ്ങൾ കാണും, പല പ്രയാസങ്ങൾ കാണും, പല പ്രതികൂലങ്ങൾ കാണും. നമ്മുടെ കോപത്തെ കുറയ്ക്കാൻ സാധിക്കണം. അഡിക്ഷൻ ഉണ്ടെങ്കിൽ അത് മാറ്റണം. നമ്മൾ കോംപ്രമൈസ് ചെയ്യാവുന്നതിനോട് കോംപ്രമൈസ് ചെയ്യണം. പിടിവാശി കളയണം. ക്ഷമിക്കുകയില്ലെന്ന് കരുതിയിരിക്കുന്നതിനോട് ക്ഷമിക്കണം. കോപിച്ച് ആ കോപം വിട്ടുമാറണം. നമുക്കൊരാളോട് കോപം ഉണ്ടെങ്കിൽ അത് വിട്ടുമാറണം. അക്കൽ കിൽ the negatives. അവിടെ ഒരു പുതുശക്തിയും പുതുബലവും. ഒരാൾ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. ഒരാൾ വിചാരിച്ചാൽ ആ സമൂഹം വിചാരിക്കും. ആ സമൂഹം അപ്രകാരമാവും. ഒറ്റ ഒരാളിൻ്റെ ആ ഇമ്പാക്റ്റ് ഒരു സമൂഹത്തെ മുഴുവൻ മാറ്റിയെടുക്കാൻ സാധിക്കും. ആൾ വിചാരിക്കേണ്ട പോലെ വിചാരിക്കണം എന്നുള്ളതേ ഉള്ളൂ.
കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നന്മയ്ക്ക് വേണ്ടി ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന്, ദൈവ നന്മയ്ക്ക് വേണ്ടി നന്മ വിചാരിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും ഉള്ള എല്ലാ പ്രാർത്ഥനാ സംഗമങ്ങൾ, വലിയ ചർച്ച് മുതൽ ചെറിയ പ്രയർ ഗ്രൂപ്പ് വരെ, വലിയ കോൺഗ്രിഗേഷൻ മുതൽ ചെറിയ ധ്യാന കേന്ദ്രങ്ങൾ വരെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ഏപ്പേർപ്പെട്ടവരും ഒരേ അനുഭവത്തിൽ നന്മ മാത്രം ചിന്തിച്ച് ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്ത് മുൻപോട്ട് പോകുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.